രാജ്യത്തെ വ്യാപാര വ്യവസായ മേഖല വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു അഭിപ്രായപ്പെട്ടു.
രാജ്യത്തെ വ്യാപാര വ്യവസായ മേഖല വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു പറഞ്ഞു. വ്യാപാര സംരക്ഷണ സന്ദേശ യാത്രയ്ക്ക് ചാരുമൂട്ടിൽ നൽകിയ സ്വീകരണത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ജി എസ് ടിയിലെ അപാകതകൾ പരിഹരിക്കണമെന്നതാണ്. കെട്ടിട വാടകയ്ക്കുമേൽ പതിനെട്ട് ശതമാനം അധിക നികുതി ഏർപ്പെടുത്താനുള്ള തീരുമാനം പൂർണ്ണമായും പിൻവലിക്കണമെന്നതാണ്. ഓൺലൈൻ വ്യാപാരം നിയമാനുസൃതമായി നിയന്ത്രിക്കണമെന്ന മുദ്രാവാക്യമാണ് ഉയർത്തുന്നത്. വിലക്കയറ്റം തടയണമെന്ന മുദ്രാവാക്യമാണ് ഉയർത്തുന്നത്. വികസന ആവശ്യങ്ങൾക്ക് വേണ്ടി ഒഴിപ്പിക്കപ്പെടുന്ന കച്ചവടക്കാർക്ക് മതിയായ നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പാക്കണം എന്ന ആവശ്യമാണ് ഈ ജാഥ ഉന്നയിക്കുന്നത്.
മുൻപ് ലോകത്താകമാനം സാമ്പത്തിക മാന്ദ്യം രൂപപ്പെടുമ്പോൾ മാത്രമായിരുന്നു വ്യാപാരികൾക്ക് പ്രതിസന്ധി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. നോട്ട് നിരോധനം രാജ്യത്തെ ചെറുകിട ഇടത്തരം വ്യാപാരികളുടെ നട്ടെല്ലൊടിച്ച തീരുമാനമായിരുന്നുവെന്നും ബിജു പറഞ്ഞു. നോട്ട് നിരോധനത്തിന്റെ പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ വ്യാപാരികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം അധികൃതർ മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. C D net news, Charummood.